നാളെ ഇലക്ഷനാണ്. ഇപ്പോൾ കൊട്ടിക്കലാശം എല്ലാം കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ആ ഒരു ഇലക്ഷന്റെ ഇതിലേക്ക് കാത്തിരിക്കുകയാണ് എല്ലാവരും. എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
പറയാനുള്ളത് വളരെ ചരിത്രവും വിചിത്രവും ഒക്കെ കലർന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ചരിത്രത്തിൽ ആദ്യമായിട്ട് പല സംഭവങ്ങൾ അരങ്ങേറാൻ പോവുകയാണ്. കാരണം ഭാരതത്തിലെ എലക്ഷൻ പല കാലങ്ങളായി നടന്ന് തുടങ്ങിയിട്ട്, പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു എലക്ഷൻ രീതി ശൈലിയൊക്കെ തന്നെ ആയിരിക്കും ഈ വർഷം മുതൽ അങ്ങോട്ട് പോകുമ്പോൾ. പക്ഷേ ഈ എലക്ഷന് വല്ലാത്ത ഒരു അതിഭയ ഭയങ്കരമായ ഗംഭീരമായ ഒരു പിന്നെ മതങ്ങൾ തമ്മിലുള്ള ഒരു മത്സരമാണ് നടക്കുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ ഇടതുപക്ഷവും വലതുപക്ഷവും അപ്പം അവരുടെ ആ നിലപാട് അവർ ഉറച്ചു നിന്ന് അവർ മുന്നോട്ട് ഫൈറ്റ് പോകുന്നു. അതിൻ്റെ അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് ബി ജെ പിയുടെ പ്രവർത്തന ശൈലികൾ പല പോരാട്ടങ്ങൾ നടത്തി മുന്നേറി വരുന്നു. പക്ഷേ ഈ ഇലക്ഷന് ഈ മൂന്ന് പാർട്ടികളും വിചിത്രമായ സംഭവങ്ങളായിരിക്കും കാണാൻ പോകുന്നതും കണ്ട അവരെ അനുഭവിച്ചു തീർക്കാൻ പോകുന്നത്. കാരണം നമ്മൾ കണ്ടു, ഇവിടെ ഓരോ സ്ഥാനാർത്ഥികളെയും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം നമ്മൾ ഒരു പത്ത് ദിവസത്തിന് അല്ലെങ്കിൽ ഇരുപത് ദിവസത്തിന് മുമ്പ് ഉള്ളത് പോലെ ആയിരുന്നില്ല ഈ അവസാന ആഴ്ചകളുടെ ഓരോ പ്രവർത്തന ശൈലികൾ. പലയിടങ്ങളിലും വളരെ വീറും വാശിയും നിറഞ്ഞ പോരാട്ടങ്ങൾ നടന്നപ്പോൾ അവിടെയൊക്കെ നമുക്ക് ദർശിക്കാനും കാണാനും കഴിഞ്ഞത് ഒരു പിന്നെ സൗഹാർദ്ദത അല്ലെങ്കിൽ ഒരു സഹോദരത്വം ഇതൊന്നും നമുക്കവിടെ കാണാൻ കഴിഞ്ഞില്ല. അവിടെ കണ്ടതും കേട്ടതും മുഴച്ചു നിൽക്കുന്നതും മതപരമായ കാര്യങ്ങൾ തന്നെയാണ്. ഏതൊരു കാര്യത്തിൽ നോക്കിയാലും. ഒരു കാര്യം ഞാൻ പറയാം, എല്ലാ കാലത്തെ പോലെ പിന്നെ ഒരു പ്രാവശ്യം ഇടത് ഒരു പ്രാവശ്യം വലത് എന്നുള്ള ശൈലി അത് ഇടതും പ്രതീക്ഷിക്കേണ്ട വലതും പ്രതീക്ഷിക്കേണ്ട. കാരണം കോൺഗ്രസ്സുകാർ വിചാരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഇടത് ഭരിച്ചു, ഈ പ്രാവശ്യം എന്തായാലും നമുക്കെല്ലാവരും കുത്തും, അങ്ങനെ ഒരു പ്രതീക്ഷ ഇനിയുള്ള കാലം വെക്കരുത്. കാരണം അധ്വാനിച്ചെങ്കിൽ മാത്രമേ, നല്ലതുപോലെ അധ്വാനിച്ച് ജനങ്ങളെ സേവിച്ചെങ്കിൽ മാത്രമേ അങ്ങോട്ട് മുന്നേറാൻ പറ്റൂ. ഏറ്റവും എടുത്തു പറയാനൊരു കാര്യം നമ്മൾ കണ്ടു, തിരുവനന്തപുരവും കൊല്ലവും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കൊല്ലത്തെ ഒരു സംഭവം. കാരണം ഞാൻ ആദ്യമേ കുറെ വീഡിയോക്കകത്ത് പറഞ്ഞിരുന്നു, സ്ഥാനാർത്ഥിയെ അവർ നിശ്ചയിച്ചത് വളരെ വൈകിയാണ്. പക്ഷേ ഒരു സൂപ്പർസോണിക് ഫ്ലൈറ്റിന് ഫ്ലൈറ്റിന്റെ വേഗതയിലാണ് ശ്രീ കൃഷ്ണകുമാർ എന്തോ ഒരു പ്രവർത്തനങ്ങളായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ച്. എന്തോ ഒരു പിന്നെ ഇത്രയും ഓടി അദ്ദേഹത്തിന് ആക്രമണങ്ങളുണ്ടായി, പലതും ഉണ്ടായിട്ട് പോലും അദ്ദേഹം ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാതെ മുന്നിലോട്ട് തന്നെ പാഞ്ഞു. അതൊരു വലിയൊരു സംഭവം. അത് എല്ലാവരും കണ്ടുപഠിക്കേണ്ടുന്നതാണ്. രാഷ്ട്രീയക്കാർ മുഴുവനും ഇങ്ങനെയാണ് ഇലക്ഷൻ പ്രചരണം നടത്തേണ്ടത്. കാരണം വൈകി വന്നു, അതൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ രണ്ടാഴ്ച മൂന്നാഴ്ചയ്ക്ക് മുമ്പേ പരിപാടികളെല്ലാം തുടങ്ങി പലയിടത്തും പോയി കഴിഞ്ഞെങ്കിലും തന്നെ അവർക്കൊപ്പം എത്തുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒരു സംഭവം തന്നെ. അതുകൊണ്ട് നമ്മൾ പറയുന്നു, ഈ പ്രാവശ്യം കൊല്ലത്ത് ഈ ഇത്രയും കാലം ഈ ഇലക്ഷൻ ഇങ്ങനെ ഇവിടെ നമ്മൾക്കുണ്ടായി, വോട്ടെടുപ്പുണ്ടായി, ബി ജെ പിക്കാർ എന്ന് മുതൽ ഇവിടെ നിന്നു തുടങ്ങിയോ. പക്ഷെ അന്ന് മുതൽ വെച്ച് നോക്കുമ്പോൾ ചരിത്രം കുറിക്കപ്പെടുന്ന തരത്തിൽ കൂടെ ഒരു ബി ജെ പി വോട്ടിവിടെ വാരിക്കൂട്ടും, അതുറപ്പാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തന ശൈലി അതൊരു വല്ലാത്തൊരു സംഭവം തന്നെ. ഇങ്ങനെ വേണം ഓരോ ആൾക്കാരും.
പ്രേമചന്ദ്രനെ പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്താൻ കഴിയുമോ?
പ്രേമേന്ദ്രനെ പരാജയപ്പെടുത്താൻ കഴിയുമെന്നുള്ളത് അല്ല വിഷയം. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നിലവിലും എല്ലാവരുടെ രാഷ്ട്രീയ പാർട്ടിയോ മതമോ ഒന്നും നോക്കാതെ നിന്ന് പോകുന്നൊരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു വലിയൊരു സാധ്യത മുന്നിൽ കിടപ്പുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെ മറികടക്കാൻ പിന്നെ കൃഷ്ണകുമാറിന് ആവണം. അതിന് അദ്ദേഹം ആവുന്ന പണികളെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കടക്കാൻ ഒരു ഇച്ചിരി കടമ്പ തന്നെയാണ്. പക്ഷെ അറിയാൻ പറ്റില്ല, മാറി മറിയും, അതിന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ജനങ്ങളുടെ മനോഭാവം എന്തായാലും പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തി നമുക്കുള്ളതാണ്. അദ്ദേഹം ഇനിയായാലും നിന്നാലും ഓക്കെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇക്കുറി എങ്കിൽ പിന്നെ ഈ ബി ജെ പിക്ക് തന്നെ ഇരിക്കട്ടെ. കാരണം അതിനകത്തെന്ന് പറഞ്ഞാൽ എല്ലാ ഇപ്പം ജാതി മതം ഒന്നും നോക്കാതെ തന്നെ എന്തായാലും അദ്ദേഹത്തിന്റെ അങ്ങോട്ടൊരു ഭരണം നമുക്കൊന്ന് കാണാം എന്നാണ് ഇപ്പോൾ സകലമാന വോട്ടേ വോട്ടേഴ്സുകാരും വോട്ടർമാരും ചിന്തിക്കുന്നത്. അപ്പൊ അതിനകത്ത് നമുക്ക് ഒരുപാട് കാണാനും കഴിയുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നമ്മളുടെ കാഴ്ചപ്പാട് അല്ല, ഈ നമ്മളുടെ ഒന്നും കാഴ്ചപ്പാടല്ല ഓരോ വ്യക്തികൾക്കുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം അതുകൊണ്ട് ഈ സ്ഥാനാർത്ഥികൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ഒന്നും കൊടുക്കുന്ന ഇതൊന്നും അല്ല ജനങ്ങൾക്ക് വേണ്ടുന്നത്. അവരുടെയൊക്കെ അവർക്ക് സത്യസന്ധമായ, അവർക്ക് അവർക്കൊപ്പം നിന്ന് പോകുന്ന പ്രവർത്തിക്കുന്ന ചങ്കൂറ്റമുള്ള, അല്ലെങ്കിൽ കൈയിട്ട് വാരാത്ത, അല്ലെങ്കിൽ വേറെ അതും ഇതും നടത്തി വേറെ ഒരു രാഷ്ട്രീയത്തിന്റെ വില കളയുന്ന ടീമുകൾ എന്നല്ല, അവർക്ക് വേണ്ടുന്ന ഉത്തമനായ ഉത്തമനായ ശക്തനായ എല്ലാം ധരണം ചെയ്ത് ജനങ്ങൾക്കൊപ്പം സേവിച്ച് മുന്നോട്ട് പോകാൻ മുന്നേറാനുള്ള ഒരു കഴിവുള്ള ഒരാളെയാണ് അവർ നോക്കുന്നത്. മനസ്സിലായി?
മുകേഷിന്റെ ഭാവി എന്താവും?
മുകേഷിന്റെ ഭാവി എന്ന് പറഞ്ഞാൽ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ഇപ്പം നമ്മൾ ഈ ഒരു വൈകിയ വേളയിൽ അദ്ദേഹത്തിനെ പറഞ്ഞ നമ്മൾ വിഷമമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവിടെ പിന്നെ പിന്നെ വർഗീയമായ ഒരു ഇത് ഇവിടെ ജയിക്കാൻ പാടില്ല, അത് തെറ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ ഉണ്ടായാൽ അത് നമ്മുടെ രാജ്യത്തിനല്ലേ നമ്മുടെ നാടിന് ആപത്താണ്. കാരണം വെച്ചാൽ ഐക്യതയോടും സമാധാനത്തോടും നല്ല ഒത്തൊരുമയോടും പോകാനുള്ള ഒരു സന്മനസ് എല്ലാവർക്കും വേണം. അപ്പൊ ഒരു കാര്യം പറയാം, ഇവിടെ നമ്മൾക്ക് ഒരു കാര്യം ചെയ്ത് ഒരു ചിത്രം തെളിഞ്ഞിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പണ്ട് ബി ജെ പി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വലിയ ഒരു പേടി സ്വപ്നം പോലെ എന്തൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം സകലമാന പിന്നെ മുസ്ലിംസ് ആയാലും ക്രിസ്ത്യൻസ് ആയാലും ഹിന്ദുക്കളായാലും എല്ലാവർക്കും മനസ്സിലായി ബി ജെ പി എന്നുള്ള ഒരു സംഭവം എന്താണെന്നും അവര് ഗുണങ്ങളെ ചെയ്യൂ ദോഷം ചെയ്യില്ലെന്നുള്ളത് ബോധ്യം. അതിനകത്ത് മുസ്ലിംസുകൾ ഒരുപാട് കുറെ നല്ല മുസ്ലിംസുകളുണ്ട്. അവർക്ക് ഈ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഐക്യതയും സന്തോഷത്തോടു കൂടി പോകാൻ എല്ലാവരും അവരൊക്കെ ആഗ്രഹിക്കുന്നത്. കാരണം വെച്ചാൽ ഇവിടെ ഒരു പ്രശ്നം വേണ്ട. അല്ല, ഇത്രയും കാലം കാണാത്തൊരു സംഭവമാണ് ഇപ്പം ഈ പിന്നെ ഇലക്ഷൻ കമ്മീഷണർ ഈ ഒരു സംഭവം അതിനകത്ത് ഇടപെടേണ്ടെന്ന അനിവാര്യമായിരുന്നു. ആദ്യം ഇപ്പൊ ഇത്രയും ഓവറായിട്ട് ആർക്കും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെയും ഇത്രയും ഓവറായിട്ടൊരു പരസ്യം കൊടുക്കാൻ പിന്നെ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതെന്തിനാവശ്യം? ഇതൊക്കെ ഈ പണം ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കും. ഒരു പരസ്യം ചാനലുകാർക്ക് കൊയ്ത്താണ്, അത് വേറെ കാര്യം. പക്ഷെ അത് പാടില്ല. ഒരു എലക്ഷൻ ഡിക്ലറേഷൻ കഴിഞ്ഞാൽ പിന്നെ ഒരു പാർട്ടിക്കാരൻ്റെയും ഒരു പരസ്യങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും സത്യത്തിൽ പറഞ്ഞാൽ അത് പാടില്ല. അത് ടി എൻ ശേഷൻ ഇരുന്ന സമയത്ത് അദ്ദേഹം ശക്തനായ രീതി, ശക്ത അതായത് ഇന്ദിരാഗാന്ധിക്ക് എങ്ങനെയാണ് രാജ്യം മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെയൊക്കെയാണെന്ന് ഇതിന്റെ ഒരു ഇലക്ഷൻ കമ്മീഷണർക്ക് എന്താണ് പവർ, എന്താണ് കപ്പാസിറ്റി എന്ന് കാണിച്ചു കൊടുത്ത മഹാനായ ഒരു വ്യക്തിയാണ് അല്ലേ? അതുപോലെ ശക്തനായ ആൾക്കാരെ ഇലക്ഷൻ കമ്മീഷണറായിട്ട് ഇലക്ഷൻ കമ്മീഷണറായിട്ട് അത്ര ശക്തനായ ആൾക്കാർ മുന്നോട്ട് വരണം. വന്നിട്ട് അവര് ചില ഈ ഇലക്ഷൻ സമയത്ത് അവരാണ്, അവർക്കാണ് വീറ്റോ പവർ, അവരാണ് തീരുമാനിക്കേണ്ട കാര്യങ്ങൾ അല്ലേ? അപ്പൊ ഇവിടെ പിന്നെ ഇപ്പൊ അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇപ്പം നമ്മൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിയ, എന്നെ അമ്പരപ്പിച്ച സംഭവം എന്ന് പറഞ്ഞാൽ എന്റെ എന്റെ ഇത്രയും പ്രായത്തിനുള്ളിൽ കണ്ടാൽ ഇവിടെ ഓരോരുത്തര് ചുമ്മാതെ അങ്ങ് ഇരുന്ന് ഒപ്പിച്ചു, ആ നമ്മൾ തന്നെ അടുത്ത പ്രാവശ്യം കുഴപ്പമില്ല, നമ്മൾ തന്നെ നേതാവ്, നമ്മൾ തന്നെ ഭരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാര് ഇപ്പൊ കടന്ന് നെട്ടോട്ടം കുറിയട്ടോ. എന്തോരം ഭയങ്കര കൂറ്റം മല കയറുന്നതിന് തുല്യം ഇപ്പൊ കിടന്ന് അധ്വാനിക്കുന്നത്. അധ്വാനിച്ചെങ്കിലേ ഇനി ഓട്ടുള്ളൂ. സത്യസന്ധമായി മുന്നേറുന്നവർക്ക് വോട്ടുള്ളൂ. സത്യമായ കാര്യമാണ്. നമ്മൾ വാഗ്ദാനങ്ങളെ കുറെ കാര്യങ്ങൾ പറഞ്ഞ കൊണ്ട വിരട്ടലോ ഗുണ്ടായിസൊക്കെ നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. അത് അവർക്ക് ഭാവിയില്ല. അവർക്ക് അത് അവർ മനസ്സിലാക്കുക, അവർക്ക് ഇവിടെ ഭാവിയില്ല. അവർ ഓരോ നിമിഷം പോകുന്തോറും അവരിവിടെ പിന്നെ ഈ ഈയാമ്പാറ്റ പോലെ ചത്തൊടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കുക. ഒരു രാഷ്ട്രീയമല്ല ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ അവർക്ക് അത് അതിനൊരു വിലയും നിലയുണ്ട്. ആ വിലയും നില അവരെ കീപ്പ് ചെയ്യണം. അവർ അതെല്ലാം അതിന്റെ താഴെത്തട്ട് മുതൽ മോൾ മുകളിലുള്ളവർ വരെ അത് നല്ലപോലെ മാനിച്ചു പോകണം. കാരണം വെച്ചാൽ ശത്രുവായിട്ട് മറ്റുള്ള പാർട്ടിക്കാരെ കാണാൻ ശ്രമിക്കുന്നത് തെറ്റാണ്. എല്ലാവരും നമ്മൾ മിത്രങ്ങളാണ്. ഒരു രാഷ്ട്രീയമാകുമ്പോൾ പല മത്സരവും അതും ഇതുമൊക്കെ ഉണ്ടാകും. പക്ഷേ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ ഇനി ഇവിടെ ഒരു കളിയും നടക്കത്തില്ല. ഇപ്പൊ ഒരു അഞ്ചു കൊല്ലം ഇടത് ഭരിച്ച് അഞ്ചു കൊല്ലം വലത് ഭരിച്ച് അത് ഇവിടെ നടക്കത്തില്ല. അതിനകത്ത് ഉറപ്പായ കാര്യമാണ്. പിന്നെ വീണ്ടും ഞാൻ പറയുകയാണ്, അപകടകരമായ കാര്യത്തിലോട്ടാണ് നമ്മുടെ കേരളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ സൂക്ഷിക്കണം, വളരെ ശ്രദ്ധിക്കണം. കാരണം ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം ജാതി മത ഭേദമന്യേ എല്ലാവരും ജാതിയെല്ലാം മറന്ന് നിങ്ങളൊരു തീരുമാനമെടുക്കണം.
പറഞ്ഞത് മനസ്സിലായില്ലേ? ഞാൻ ഒരു ചെറിയ മനുഷ്യനാണ്. ഞാൻ ഇത് പറയുന്നത് എൻ്റെ വേദന കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ പ്രയാസം കൊണ്ടോ എൻ്റെ കാഴ്ചപ്പാടിൽ ഉണ്ടാവുന്ന വേദന കൊണ്ടാണ്. ഞാൻ കാണുകയും അറിയുകയും ചെയ്യുന്ന ഒരാ ഒരാളായ എൻ്റെ പേര് പറയാണ്. ഈ മഹാവിപത്താണ്, മഹാവിപത്താണ് ഇവിടെ കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതായത് ഞാൻ പണ്ടേ ഞാൻ എഴുതി വെച്ചിട്ടുള്ളതാണ്, ഇവിടെ ഉറപ്പായിട്ട് ഇവിടെ നിന്ന് വർഗീയത, അതിഗംഭീരമായ വർഗീയത പൊട്ടിപ്പുറപ്പെടും. പറ മനസ്സിലായി? ഞാൻ പല ചാനലുകളിലെയും പല കാര്യങ്ങളൊക്കെ ഞാൻ വീക്ഷിക്കുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറയുന്നു, അപകടകരമായ വിഷങ്ങൾ ചീറ്റിക്കുന്നുണ്ട് ഓരോ വ്യക്തികൾ. അത് തെറ്റാണ്. അതെന്ത് ഇതൊന്നും പിന്നെ ഇവിടുത്തെ ഡ- പോലീസ് ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ കോടതിയോ അല്ലെങ്കിൽ മറ്റാരും ഇത് ര- പിന്നെ മന്ത്രിതലത്തെ ആരും എന്താ ശ്രദ്ധിക്കാതെ പോന്നെ? ഏ ഇത് പാഠം, ഇത് മനസ്സിലാക്കുക. ഇതൊരു കേ- ഇത് കേരളമാണ്. എല്ലാം പിന്നെ നാ- വി- നാശത്തിന്റെ വക്കിലോട്ടാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്, നാശത്തിന്റെ വക്കിലോട്ട്. കാരണം ഡേഞ്ചർ രീതിയിലോട്ടാണ് പോകുന്നത്. നിസ്സാരമല്ല, ഞാൻ ഉറപ്പ് പറയുന്നത്. ഇവിടെ അ- അതിഅപാരമായ അതിഅപാരമായ വർഗീയത ഇവിടെ പൊട്ടി പുറപ്പെടും. അത് ഉറപ്പായിട്ട് സംഭവിക്കും.